പുളിങ്ങോം ഫെസ്റ്റിന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ഫെസ്റ്റിന്റെ മുഴുവൻ ദിവസങ്ങളിലും ഒറ്റത്തവണ പ്രവേശന ഫീസ് നൽകി ഫെസ്റ്റ് നഗരിയിലേക്ക് പ്രവേശനം അനുവദിക്കുന്ന സീസൺ ടിക്കറ്റിന്റെ വിൽപ്പനയും ഭവന സന്ദർശനവും വഴി കൂടുതൽ പേരെ ഫെസ്റ്റിലേക്ക് ആകർഷിക്കുകയാണ് സംഘാടകർ. പുളിങ്ങോം ടൗണിന്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്ത് മുതൽ ഇരുപത്തിയാറ് വരെ നടത്തപ്പെടുന്ന പുളിങ്ങോം ഫെസ്റ്റിന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ഫെസ്റ്റിന്റെ അറിയിപ്പുമായി ബന്ധപ്പെട്ട പരസ്യപ്രചരണം, വീഡിയോ റിലീസുകൾ, വാർത്താ പ്രചരണം എന്നിങ്ങനെ വിവിധ തലങ്ങളിലുള്ള പ്രചരണ പരിപാടികൾ ബഹുദൂരം മുന്നേറിക്കഴിഞ്ഞു. ഇതിനൊപ്പം തന്നെ വ്യക്തികളായും കുടുംബമായും മുഴുവൻ ദിവസങ്ങളിലും ഫെസ്റ്റ് നഗരിയിൽ പ്രവേശിച്ച് കലാമത്സരങ്ങൾ കാണുന്നതിനും സ്റ്റാളുകൾ സന്ദർശിക്കുന്നതിനും അവസരമൊരുക്കുന്ന സീസൺ ടിക്കറ്റിന്റെ വിൽപ്പനയും പുരോഗമിക്കുകയാണ്. ഒറ്റത്തവണ പ്രവേശന ഫീസ് നൽകിയാൽ എല്ലാ ദിവസവും ഫെസ്റ്റ് നഗരിയിലേക്ക് പ്രവേശനം അനുവദിക്കുന്നതിനാണ് സീസൺ ടിക്കറ്റ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് വീടുകൾ സന്ദർശിച്ചാണ് സീസൺ ടിക്കറ്റ് വിറ്റഴിക്കുന്നത്. ജനങ്ങളിൽ നിന്നും മികച്ച പ്രതികരണമാണ് ഫെസ്റ്റിന് ലഭിക്കുന്നതെന്ന് സംഘാടക സമിതി അംഗങ്ങൾ പറഞ്ഞു.
ഈ വരുന്ന ജനുവരി പത്ത് മുതൽ ഇരുപത്തി ആറാം തീയതി വരെ പുളിങ്ങോത്ത് വെച്ച് നടക്കുന്ന ഫെസ്റ്റിൻ്റെ സീസൺ ടിക്കറ്റ് വിതരണമായിട്ടാണ് നമ്മൾ പല പല സ്ക്വാഡുകളായിട്ട് പുളിങ്ങോത്തിൻ്റെ വിവിധ സ്ക്വാഡുകളായിട്ട് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആൾക്കാരിൽ നിന്നും സീസൺ ടിക്കറ്റുമായിട്ട് നമ്മൾ വീടുകളിൽ സന്ദർശിക്കുമ്പോൾ നല്ല രീതിയിലുള്ള പ്രതികരണങ്ങളാണ് എല്ലാ പൊതുജനങ്ങളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഫെസ്റ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതിൽ അതിൽ അവതരിപ്പിക്കപ്പെടുന്ന പരിപാടികളെക്കുറിച്ച് മുമ്പ് നല്ല രീതിയിലുള്ള പ്രചരണം കൊടുത്തതുകൊണ്ട് എല്ലാ വീടുകളിലും ചെല്ലുമ്പോൾ എല്ലാവരും തന്നെ ഫെസ്റ്റിൽ നടത്തുന്ന പരിപാടിയെക്കുറിച്ച് നല്ല രീതിയിലുള്ള എല്ലാവരും ബോധവാന്മാരായിട്ടുണ്ട്. നമ്മൾക്ക് ചെറിയ തോതിൽ കാര്യങ്ങൾ പറഞ്ഞാൽ തന്നെ നല്ല രീതിയിലുള്ള സീസൺ ടിക്കറ്റുമായിട്ട് സഹകരിച്ച് അവരെല്ലാവരും കൂടി ഈ ഫെസ്റ്റുമായിട്ട് സഹകരിച്ചാണ് പോകുന്നത്. നല്ല രീതിയിലുള്ള പ്രവർത്തനം നമ്മൾ ഫെസ്റ്റുമായിട്ട് നടത്തി വരികയാണ്. ഇന്ന് തന്നെ മൂന്ന് നാല് സ്ക്വാഡുകളായിട്ട് ടിക്കറ്റ് വിതരണം നടന്നുകൊണ്ടിരിക്കുന്നു.
ടിക്കറ്റുകൾ പരമാവധി എത്രയും പെട്ടെന്ന് എല്ലാവരും മേടിക്കണം. കാരണം ടിക്കറ്റുകൾ പരിമിതമാണ്. നമുക്കവിടെ കയറ്റാൻ പറ്റുന്ന ആളുകൾ വളരെ കുറവാണ്. അത് കണക്കാക്കിയേ ടിക്കറ്റുകൾ കൊടുക്കുകയുള്ളൂ. കൗണ്ടറിൽ വന്ന് എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൗണ്ടറിൽ നമ്മൾ ടിക്കറ്റ് ചിലപ്പം ടിക്കറ്റ് പൈസ കൂട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പരമാവധി ആൾക്കാർ എത്രയും പെട്ടെന്ന് ടിക്കറ്റുകൾ ആവശ്യമുള്ളത് അത്രയും മേടിച്ച് വെക്കുക, അതാണ് നമ്മൾ പറയുന്നത്.
പുളിങ്ങോം ഫെസ്റ്റിനോടനുബന്ധിച്ച് കേരളത്തിലെ പ്രമുഖ ബാൻഡുകളും സെലിബ്രിറ്റികളും പങ്കെടുക്കുന്ന കലാപരിപാടികൾ ക്രമീകരിച്ചിട്ടുണ്ട്. കൂടാതെ പ്രാദേശിക കലാകാരന്മാരുടെ പരിപാടികളും വിവിധ മത്സരങ്ങളും ഫെസ്റ്റ് നഗരിയെ സമ്പന്നമാക്കും. News bureau, Pulingome.
പൊതുവിപണിയിലെ വിലക്കയറ്റം കുടുംബ ബജറ്റുകൾ താളം തെറ്റിക്കുന്നുണ്ടോ? ഇനി ഒട്ടും വിഷമിക്കണ്ട. കുറഞ്ഞ വിലയിൽ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമാക്കാം. പൊതുജനങ്ങൾക്കായി ബി ഷുവർ സൈനിക് ക്യാൻറ്റീൻ നമ്മുടെ പെരിങ്ങോത്ത്. പല വ്യഞ്ജനങ്ങൾക്കും ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്കും പുറമെ ഇലക്ട്രിക്കൽ ഐറ്റംസുകൾ പൊതുവിപണിയേക്കാൾ കുറഞ്ഞ നിരക്കിൽ. ബൾബുകൾ, ട്യൂബുകൾ, മിക്സികൾ, ഫാനുകൾ, ഇസ്തിരിപ്പെട്ടികൾ, ഇൻഡക്ഷൻ കുക്കറുകൾ, ഗ്യാസ് സ്റ്റൗകൾ തുടങ്ങി എല്ലാം കുറഞ്ഞ നിരക്കിൽ. രണ്ടായിരം രൂപയ്ക്ക് മുകളിലുള്ള ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ. We help people save money and live better. Be sure Sainik canteen for public, K P Nagar, Peringome. Mobile nine eight four seven four two zero eight seven eight.